ഇത്രയും കടികൾ, അതും 100 ഉറുപ്പ്യക്ക് താഴെ ചായയും കടിയും കിട്ടുന്ന സ്ഥലമല്ലേ? വരി, അത് ഞാൻ കാണിച്ചു തരാം. ഷെൽഫ് നിറയെ പലഹാരങ്ങൾ. ആഹാ, അതൊരു മറ്റൊരു വൈബ് തന്നെ കേട്ടോ. ഒരുപാട് ചായക്കടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് ഏകദേശം ഒന്ന് പരിചയപ്പെടാം. കള്ളപ്പം, പഞ്ചാരപ്പം, ഉന്നക്കായ, തേങ്ങമുറി, ഉണ്ണിയപ്പം, തേങ്ങട, neyyappam, butter bun, egg puffs, veg puffs, chicken puffs, chattipathiri, iranipola, macaroni pola, പിന്നെ ചിക്കൻ ചട്ടിപ്പത്തിരി, കായട, ഇറച്ചിപ്പത്തിരി, കടുക്കപ്പം, chicken roll, veg roll, chicken അട, നാടൻ മുട്ട പപ്സ്, കിളിക്കൂട്, എഗ് കബാബ്. അതാണ് നമ്മുടെ ചായക്ക എന്ന് പറഞ്ഞ ഷോപ്പ്. ഇത് എവിടാന്നല്ലേ ലൊക്കേഷൻ വരുന്നത്? കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ അത്തോളിക്കും അണ്ടിക്കോടിനും ഇടയിൽ കോളിയോട്ട് തായെന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നല്ല വൈബാട്ടോ. ഇവിടെ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11 മണി വരെ ഉണ്ടാവും കേട്ടോ ഈ കട. അപ്പൊ ഇവിടെ വരിക, ഇതുവഴി പോകുമ്പോൾ ചായ കുടിക്കാം. ഇതേപോലെ ഇവിടെ നിന്നിങ്ങനെ കഴിക്കുകയും ചെയ്യുക ഈ ഒരു ആംബിയൻസിൽ. ഫാമിലി ഒക്കെ ആകുമ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. നൊസ്റ്റാൾജിയ, പഴയകാല ഓലപ്പീടികയിലുണ്ടാകുന്ന കടികൾ അതും ഇവിടെ ഉണ്ട്. വാ, ഇത് മണ്ട, തേങ്ങാ ബിസ്ക്കറ്റ്, കടല ബിസ്ക്കറ്റ്, ബട്ടർ, പിന്നെ നമ്മൾ പഴയ നുറുക്കും. ഇത് കൂടാതെ ചായക്കയുടെ കോംബോ ഓഫറും കൂടി ഉണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബർഗർ, ജ്യൂസ്, അതേപോലെ സാൻഡ്വിച്ചും മിന്റ് ലൈമും. ഇത് ബർഗറും മിന്റ് ലൈമും കൂടി കേട്ടോ. 99 ഉള്ളൂ കേട്ടോ ഇവിടെ.
ഇത് ബർഗർ വിത്ത് സർബത്ത് 89. ഇത് ഫ്രഷ് ലൈം വെജ് സാൻഡ്വിച്ച് കൂടി 39 രൂപ കേട്ടോ. ഇത് അതേപോലെ തന്നെ 39 രൂപയാണ് കേട്ടോ, വേറൊരു സാൻഡ്വിച്ച് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഇത് വഴി പോകുമ്പോൾ നിങ്ങളിവിടെ വരിക, ചായക്ക മനസ്സിൽ ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ നല്ലൊരു ആംബിയൻസിൽ ചായ കുടിക്കാം, സന്തോഷിക്കാം. ഓക്കെ.